അപ്പോൾ ടെലിസ്കോപ്പിക് ഫോർക്കും ഈ ഒരു യു എസ് ഡി ഫോർക്കും, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും. ഈ ടെലിസ്കോപ്പിക് fork എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കോമൺ മോട്ടോർ സൈക്കിൾസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സാധനം. നമ്മൾ എന്താ പറയുക, മുകളിൽ സ്റ്റെമ്പും അടിയിലേക്ക് ആ ഒരു ഹൗസിങ്ങുമായിട്ടാണ് വരുന്നത്. സാധാരണ നമ്മളെല്ലാ വണ്ടികളിലും, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരുവിധം എല്ലാ വണ്ടികളിലും കണ്ടിട്ടുണ്ടാവും, ബൈക്സിൽ കണ്ടിട്ടുണ്ടാവുന്ന ഫോർക്കാണ് ഈ ഒരു സംഭവം ടെലിസ്കോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നൊരു സാധനമാണ് യു എസ് ഡി fork എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മുടെ ടെലിസ്കോപ്പിക് fork നമ്മുടെ സാധാരണ ഈ പറഞ്ഞ മാതിരി കോമൺ ആയിട്ട് വണ്ടികളിൽ കാണാൻ കാരണം എന്താ വെച്ചാൽ അതൊന്നാമത് എന്താ പറയുക, ചീപ്പാണ്. ചീപ്പെന്നല്ല, എക്സ്പെൻസ് കുറവാണ് ഈ യു എസ് ഡിനെ വെച്ച് നോക്കുമ്പോൾ. നമുക്ക് എല്ലാ ബൈക്കിലും യു എസ് ഡി Forks വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ ചീപ്പറാണ്. അപ്പോൾ വണ്ടിയുടെ റേറ്റും നമുക്ക് അത്രത്തോളം കുറച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ഫോർക്കാണ് മിക്ക ഡെയിലി യൂസ് ബൈക്കുകളിലും യൂസ് ചെയ്യുന്നത്. ഈവൻ ഓഫ് റോഡ് പല ബൈക്കുകളിലും ഈ ഒരു സാധനം തന്നെ കാണാം. ഇനി നമുക്ക് നേരെ യു എസ് ഡിയിലേക്ക് വരാം. ഈ ഒരു ഫോർക്കിൽ ടെലിസ്കോപ്പിക് fork, നമ്മുടെ സാധാരണ ബൈക്കിലൊക്കെ കണ്ടു വരുന്ന fork, ആ ഒരു ഫോർക്കിൻ്റെ ആക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ വർക്കിംഗ് കുറച്ച് കൂടുതലാണ്. എന്താ വെച്ചാൽ അതിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് വളരെ കുറവാണ്. മീൻസ് നല്ലൊരു കുഴി ചാടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ സ്റ്റെമ്പ് പോയിട്ട് അടിയിൽ, മീൻസ് അതിൻ്റെ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ പോയി ടച്ച് ചെയ്യും നല്ലൊരു കുഴിയിലൊക്കെ പോയി ചാടി കഴിഞ്ഞാലും. അപ്പോൾ എന്താ വെച്ചാൽ അത്രയ്ക്കും സോഫ്റ്റാണ് സസ്പെൻഷൻ. വെച്ചാൽ അത് ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലുണ്ട് എന്നല്ല, അതിന് വർക്കിംഗ് അത്രയ്ക്കും ട്രാവലുണ്ട്. അപ്പോൾ ഓരോ ബൈക്കിൻ്റെ സസ്പെൻഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഒരു കെ ടി എം അല്ലെങ്കിൽ ഒരു ഡ്യൂക്ക് പോലത്തെ വണ്ടി, യു എസ് ഡി ഫോർക്കുള്ള വണ്ടി ഓടിച്ചവർക്ക് മനസ്സിലാവും. സാധാരണ വണ്ടിയുടെ ഫോർക്കിനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് യു എസ് ഡി കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്യും. അതെന്തുകൊണ്ടെന്ന് വെച്ചാലും മറ്റേ fork ഭയങ്കര സോഫ്റ്റാണ്. ഇതേ ആ മുന്നേ പോകുന്ന കെ ടി എമ്മിന് യു എസ് ഡി ഫോർക്കാണ് വരുന്നത്. എൻ്റെ ഈ ഒരു ബൈക്കിൽ വരുന്നത് ടെലിസ്കോപ്പിക് ഫോർക്കാണ്. അപ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ അതൊരു റേസിംഗ് സ്പെക്ക് വരുന്ന മോഡൽസാണ്. നമ്മൾ ട്രാക്ക് യൂസിന് അല്ലെങ്കിൽ അത്രയും ക്ലീൻ ആയിട്ടുള്ള റോഡ്സിന് മാത്രം വേണ്ടിയിട്ടാണ് ഈ ഒരു യു എസ് ഡി fork നമ്മുടെ ഇങ്ങനത്തെ ഒരു റേസിംഗ് ടൈപ്പ് ബൈക്കിന് അല്ലെങ്കിൽ ഫെയറിങ് വരുന്ന ബൈക്കിന് അല്ലെങ്കിൽ ഒരു നേക്കഡ് ബൈക്കിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ ബൈക്കുകളിലാവുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചുകൂടി ഗ്രിപ്പ് ഈ ഒരു കോർണർ ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ റോഡുമ്മിൽ കുറച്ചുകൂടി കോൺഫിഡൻസ് തരും. എന്ന് വെച്ചാൽ അതിന് ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ അതിന് ആക്ഷൻസ് കുറവാണ്. വണ്ടി മാക്സിമം എന്താ പറയുക, അത് ഏതാണോ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആ ഒരു ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കും. നമുക്ക് ആ സസ്പെൻഷന് വർക്കിംഗ് വളരെ അതിനെന്താ പറയുക, അതിനാ വർക്ക് ചെയ്യാൻ ഒരു മടിയുള്ള സസ്പെൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഈ നേരെ മറിച്ച് ഈ ഒരു ടെലിസ്കോപ്പിക്കിൽ വരുമ്പോൾ ഭയങ്കര എന്താ പറയുക സോഫ്റ്റാണ്. നമ്മൾ ഏതൊരു കുഴിയെ ചാടിക്കഴിഞ്ഞാലും അത് റിയാക്ട് ചെയ്യും, അങ്ങനത്തെ ഒരു സംഭവമാണ്. മറ്റേത് കുറച്ചുകൂടി ഹാർഡായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ബൈക്ക് ഓടിക്കുന്നതും ആ ഒരു കെ ടി എം ആർ സി ഓടിക്കുന്നതും ഒരു കുറച്ചൊരു പൊട്ടിപ്പൊളിഞ്ഞ റോഡാണെങ്കിൽ അല്ലെങ്കിൽ നല്ല എന്താ പറയുക ഒരു ചെറിയ ഓഫ് റോഡാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് സോഫ്റ്റ് ആയിരുന്നു തോന്നും, അത് കുറച്ച് ഹാർഡായിരുന്നു തോന്നും. എന്നുവെച്ചാൽ ആ ഒരു U S D fork mainly build ചെയ്തിരിക്കുന്നത് നല്ല റോഡ്സിന് വേണ്ടിയിട്ടാണ്. നല്ല റോഡ്സിന് അല്ലെങ്കിൽ ട്രാക്കിന്, മെയിനായിട്ട് ട്രാക്ക് യൂസിനാണ് U S D forks use ചെയ്യുക. അപ്പോൾ U S D forks first വന്നേക്കുന്നത് നയൻറ്റീൻ നയൻറ്റീസിൽ റേസിങ്ങിന് വേണ്ടി ഇറക്കിയ ഒരു യമഹയുടെ മോട്ടോർ സൈക്കിളിൻ്റെ മോഡലാണ്. അപ്പോൾ യമഹയാണ് ഫസ്റ്റ് ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ പറയാം. യമഹ മോട്ടോർ സൈക്കിളാണ് ഫസ്റ്റ് ഈ ഒരു യു എസ് ഡി Forks കണ്ടിട്ടുള്ളത്.
അപ്പോൾ അതിനുശേഷമാണ് ഈ പറഞ്ഞ മാതിരി ബാക്കിയുള്ള കമ്പനീസും ഈ ഒരു U S D forks ഐഡിയാസിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു U S D forks ഭയങ്കര എക്സ്പെൻസീവാണ്. അതുകൊണ്ടാണ് പല മോട്ടോർ സൈക്കിൾസിനും ഇത് കൊടുക്കാൻ പറ്റാത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മളിപ്പോൾ അഡ്വഞ്ചർ മോഡൽ മോട്ടോർ സൈക്കിൾസിനൊക്കെ ഈ ഒരു യു എസ് ഡി forks കാണുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അതെ, അതെന്താ വെച്ചാൽ അതിന് ലോങ് ട്രാവലാണ്. ഈ അതിൻ്റെ ആ ഒരു സ്റ്റെമ്പ് ഏകദേശം eight M M nine M M ഒക്കെ, sorry eighty M M seventy M M ഒക്കെ അത് ട്രാവൽ ചെയ്യും. അതിൻ്റെ ആ ട്രാവലിംഗ് ഡിസ്റ്റൻസ് അത്രയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. നമുക്കിപ്പോൾ വരുന്ന മാതിരി യു എസ് ഡി ഫോക്സിലൊക്കെ ഈ ഒരു അതിൻ്റെ ആ ഒരു റിജിഡിറ്റി മീൻസ് അതിൻ്റെ ആ ഹാർഡ്നെസ് കുറയ്ക്കാനും കൂട്ടാനും പറ്റും, എത്രത്തോളം സോഫ്റ്റ് ആക്കാൻ പറ്റും, അതിൻ്റെ ട്രാവൽ കൂട്ടാൻ പറ്റും. അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അതും നല്ലോണം എക്സ്പെൻസീവായ യു എസ് ഡി ഫോക്സിൽ കേട്ടോ. ഈ ഒരു ടെലിസ്കോപ്പിക് ഫോക്സിലൊന്നും ഈ ഒരു സംഭവം സെറ്റിങ്സ് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ type U S D forks ഈ ഒരു എക്സ്പെൻസീവ് ബൈക്സിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനത്തെ ആ ഒരു പർപ്പസിന് വേണ്ടി ബിൽഡ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ എസ്തെറ്റിക്സും അതേമാതിരി ആ ഒരു എന്താ പറയുക, നമ്മൾ ആ കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന എയറോഡൈനാമിക്സിൻ്റെ ആ ഒരു ഡിസൈനിങ് ഒക്കെ അതേമാതിരി തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ യു എസ് ഡി forks ഇല്ലാത്തൊരു ബൈക്കിൻ്റെ മുകളിൽ യു എസ് ഡി forks കയറ്റരുത്. നിങ്ങൾക്കത് റൈഡ് ചെയ്യുമ്പോൾ ഭയങ്കര ബാഡായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.